ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മക്കളെ നമ്മളൊരടാറ് മത്തിക്കറി വെക്കാനാണ് വന്നിരിക്കണ കേട്ടോ. നിങ്ങളാരും ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂട്ടോ. സിമ്പിൾ, എത്ര പെട്ടെന്ന് നമ്മളെ പണി കഴിയുന്ന പറയണ്ട്. അപ്പോൾ അടിപൊളി നമുക്കൊരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിന് എന്താണ് വാസാവും. ഒരു അരമുറി സവാള ഇത് ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയതാക്കി വെക്കണം. പിന്നെ 2 തക്കാളി, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പ്. ഉപ്പിട്ടു. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ പൊടികളിട്ട് കൊടുക്കുക. അടിപൊളി മീൻ കറി കേട്ടോ മക്കളെ. മുളക് പൊടി ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടോളി. മഞ്ഞപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഒരു അര സ്പൂണ് പെരുംജീരകം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പുളി വെള്ളം വെച്ചിട്ട് നമ്മൾ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം കൈ വെച്ചിട്ട് നന്നായി ഇതിങ്ങനെ മിക്സാക്കുക, നന്നായിട്ട് തിരുമ്പി കൊടുക്കുക. ഈ തക്കാളിയും പച്ചമുളകും ഉള്ളിയും എല്ലാതും ഇതിലാണ്ട് ജോഡിയായിട്ട് അടിപൊളിയിലങ്ങോട്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നിങ്ങളങ്ങോട്ട് തിരുമ്പിക്കോളി മക്കളെ. അടിപൊളി കറി കേട്ടോ. നിങ്ങളിങ്ങനെ ഒരിക്കലും കൂട്ടിയിട്ടുണ്ടാവില്ല, ആരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് ഇതിൽ വെള്ളം, നിങ്ങൾക്ക് കറിക്കനുസരിച്ച് വെള്ളം നിങ്ങൾ വെക്കണം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് 2-3 മിനിറ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം, നല്ല തിരുമ്പി കൊടുക്കണം.
ഇത്ര മതിയേ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്ര വേണ്ടിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് വെച്ച് കൊടുക്കും, ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. തിളച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കളെ, ഞാൻ ആ മീൻകറി മത്തിക്കറി വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, തിളച്ചിക്കണ് നോക്കി നോക്കാം കേട്ടോ. തിളച്ച് വന്നിക്കണ മക്കളെ. ഇതാ ചാറൊക്കെ നന്നായി തക്കാളിയൊക്കെ നന്നായി നല്ല വെന്ത് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം, മത്തിനിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ് മക്കളെ. അപ്പം ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് വേകട്ടെ, മീൻ വേവട്ടെ കേട്ടോ. അപ്പം നമ്മളെ മീൻ കറിയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇറക്കാറാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ മത്തി മുളകിട്ടത് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പെരിഞ്ജീരകത്തിൻ്റെ ഒക്കെ മണം ഇട്ട് വരുമ്പോണ്ടല്ലോ എൻ്റെ സാറേ, അടിപൊളി മീൻ കറിയാണ്. നിങ്ങൾ എന്തായാലും ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. ഒക്കെ മുളക് പൊടി മല്ലി പിന്നെ പുളിങ്ങി മഞ്ഞപ്പൊടി നല്ല ഫ്രഷ് ആയിരിക്കണം. അത് പീടികയിൽ നിന്ന് മേടിച്ച മുളക് പൊടിയൊന്നും ഇതിന് പറ്റില്ല. അല്ല മീൻ നല്ല മീനായിരിക്കണം. അപ്പം ഇതിനെല്ലാം അത് മൂന്നും ഒത്ത് വരുമ്പോഴാണ് ഈ നമ്മളെ മീൻ കറിക്കൊരു നല്ലൊരു രുചി വരുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ, സിമ്പിൾ കറിയാണ്. ഇതിൽ പൊറാട്ട, ദോശ, പുട്ട്, ചപ്പാത്തി എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. ഇങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കൊണ്ട് അടിപൊളി കറിയാണ് കേട്ടോ. ആ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നുകയാണ്. നല്ല അത്രക്കും നല്ല രുചിയാണ്. നിങ്ങളെന്തായാലും ഇങ്ങനെ ഇന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.